ഞാനിപ്പോൾ നിൽക്കുന്നത് കീഴ്പ്പള്ളി ചതുരൂരിലാണ്. ചതുരൂർ നീലായ് എന്ന് പറയുന്ന സ്ഥലത്താണ് ബിനോയിയുടെ വളർത്തുനായയെ ഏകദേശം 1 വയസ്സ് പ്രായമുള്ള ഏകദേശം ഇവർ പറയുന്ന ഒരു ലാബ് ഇനത്തിൽപ്പെട്ട ഒരു വളർത്തുനായയാണ് ഇന്നലെ രാത്രി കടുവ കൊണ്ടുപോയത് എന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഇന്നലെ രാത്രി ഒരു 2:30 കൂടിയിട്ടാണ് എൻ്റെ കൂട്ടിക്കിടന്ന ലാബ് ഇനത്തിൽപ്പെട്ട നായയെ കൊണ്ടുപോയത്. ഏറെക്കുറെ ഒരു ജനുവരി 8-ാം തീയതി തൊട്ട് ഇവിടെ സ്ഥിരമായ രീതിയിൽ തന്നെ ഈ കടുവയുടെ ശല്യം അതിരൂക്ഷമായി തന്നെ ഉണ്ട്. ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് പല കാര്യങ്ങളിൽ ഇടപെടുകയും അവർ അതിൻ്റെ റാപ്പിഡ് ടീം വന്നിട്ട് പുള്ളി കയറി പടക്കം പൊട്ടിച്ച കാര്യങ്ങളൊക്കെ ഓടിക്കും. ഇന്നലെ തത്തുല്യമായ രീതിയിൽ തന്നെ അങ്ങനെ സംഭവിച്ചു. പക്ഷേങ്കിൽ എന്തോ നിർഭാഗ്യകരം രാത്രി വന്നിട്ട് എൻ്റെ പട്ടിയെ പിടിച്ചു. അപ്പം നിലവിലിപ്പം ഈ ജനുവരി 8-ാം തീയതി തൊട്ടുള്ള സമയങ്ങളിൽ ദിവസങ്ങളിൽ ഇവിടുത്തെ കൃഷിക്കാരടക്കമുള്ള ടാപ്പിങ്ങുകാരും മറ്റു കാര്യങ്ങളിലൊക്കെ ഉള്ളവരും എല്ലാവരും പണി മുടക്കി വെച്ചിരിക്കുക. കാരണം പുറത്തിറങ്ങാൻ മേല. അപ്പം നമുക്ക് നിർബന്ധമായിട്ടും ഈ ഇന്നും പട്ടി എന്നും ഇപ്പം നിലവിൽ 3 പട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നും നമുക്കിങ്ങനെ പട്ടിയെ കൊടുക്കാനൊന്നും ഇവിടെയുള്ള ഒരു സംവിധാനമില്ല. അപ്പോൾ പട്ടിക തീർന്നു കഴിയുമ്പോൾ അടുത്ത മനുഷ്യൻ്റെ പേരിലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ പേരിലൊരു ശക്തമായ നടപടി എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടാകണം. പൊതുജനങ്ങളായാലും മറ്റ് ഉദ്യോഗസ്ഥരുടെ മേഖല ഒരു നടപടിയെടുത്ത് ഇതിനെ എത്രയും വേഗം ഒരു കൂട് വെച്ചിട്ട് മാറ്റിക്കളയുന്നത് എന്തായാലും ഈ സാധനത്തിന് ഇവിടുന്ന് ഒഴിവാക്കി തരണമെന്നാണ് നമ്മുടെ ഒരു അഭ്യർത്ഥന. അല്ലാണ്ട് വേറെ ഒരു ഇവിടെ ജനജീവിതം ആകെ ദുസ്സഹമായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ മേഖലയിൽ കടുവയുടെ ശല്യം അതിരൂക്ഷമാണ്. ഈ പ്രദേശത്തുള്ള നാലാമത്തെ വളർത്തുനായയാണ് കടുവ കൊണ്ടുപോയതായി നാട്ടുകാർ പറയുന്നത്.
അത് പട്ടി ഒരു 10-35 കിലോ ഉണ്ട്, വലിപ്പമുള്ള പട്ടിയാണ്, നല്ല ഇതാ പട്ടിയാണ്. അത് ഇവര് പറഞ്ഞ് രാത്രി അറിഞ്ഞില്ല എന്നോട്. എൻ്റെ പട്ടിയും പിടിച്ചാ, എൻ്റെ ചെറിയ മുറിവുണ്ട്, വേറെ മറ്റവൻ്റെ പട്ടിയെ കൊണ്ട് 3-5 പട്ടിയെ ഇപ്പം കൊണ്ട്. ഇന്നലെ എനിക്ക് പശു വളർത്തലല്ല, ഫാമുള്ള എനിക്ക് പശു വള നമുക്ക് ഇതിൻ്റെ അകത്തുണ്ട്. ഞാൻ ഇന്നലെ 1.5 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ, 1.5 മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ, ഉറങ്ങാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ ആഴ്ചയാണ് ഫസ്റ്റിൽ എൻ്റെ പിന്നെ രാത്രി എൻ്റെ ഒരു
പിന്നെ
1:15 മണിയായിട്ടുണ്ടാവും. ആ സമയത്ത് രാത്രി പെട്ടെന്ന് വലിയൊരു ശബ്ദത്തോടുകൂടി കോഴിക്കൂട് മറിഞ്ഞു പോകണം. അപ്പം ഞാൻ രാത്രി പെട്ടെന്ന് ലൈറ്റിട്ട് ടോർച്ചെടുത്ത് അടിച്ചു നോക്കും, കോഴിക്കൂട് മറിഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഞാൻ ഇപ്പം അന്ന് രാത്രി തന്നെ പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് എന്താ സംഭവം എന്ന് വെച്ചാൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നേരം വെളുത്തതിന് ശേഷം കോഴിക്കോട് വിളിച്ചു സംഗതി ഇങ്ങനെ കടുവ ചാടിയാണെന്നുള്ളത് എനിക്ക് ഏതാണ്ട് തോന്നി. അന്നേരം ഞാൻ ഫോറസ്റ്റുകാരെ വിളിച്ചു, അവർ വന്ന് നോക്കി. പിന്നീട് അതിനെ തുടർന്ന് പിന്നെ മിക്കവാറും ദിവസം അടുത്ത് പിന്നെ ഓരോ പട്ടിയെ കാണാതെ പോകുന്നുണ്ട്. ഇവരുടെ പട്ടിയെ പിടിച്ചു, പരിക്കുണ്ട്.
എൻ്റെ പട്ടി പിടിച്ചു.
പിന്നെ നമ്മുടെ ബന്ധുവിൻ്റെ ഒരു പട്ടിയെ അതിന് മുമ്പ് ഫസ്റ്റിൽ കൊണ്ടുപോയി. അതിനുശേഷം ഇപ്പം ഇന്നലെ രാത്രിയിൽ ഇങ്ങനെ ഈ പട്ടിയെ കടുവ കൊണ്ടുപോയി. അപ്പോൾ ഇത് ഇപ്പം ഈ ഏരിയയിൽ തന്നെ ഈ സാധനം കിടന്ന് കറങ്ങുകയാണ് സ്ഥിരമായിട്ട് വലിയ ശല്യം.
നമ്മളെല്ലാം കല്ലിൻ്റെ പണിയെടുക്കുന്ന ഒന്നും നമുക്കറിയാം. ഇന്നലെ ഞാൻ 1.5 മണിക്കൂറേ കിടന്നുറങ്ങി.
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, വഴിവിളക്കേ ഇല്ല.
ഇല്ല, ഈ വഴിവിളക്കേ ഇല്ല, ഈ റോഡിലില്ല വഴി.
ഞങ്ങൾക്ക് ഏറ്റവും അടിയന്തരമായിട്ട് ഈ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് വഴിവിളക്ക് വേണം.
ആയിട്ട് വഴിവിളക്ക് വേണം, വിളക്ക് വേണം. ഈ വഴിവിളക്കേ ഇല്ല ഈ ഭാഗത്തോട്ട്.
പിന്നെ ഈ ഏരിയയിൽ പല സ്ഥലങ്ങളും കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലം തന്നെ കാട് മൂടി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ അടിയന്തരമായിട്ട് കാട് വെട്ടി തെളിച്ച് ക്ലിയർ ആക്കണം, വഴിവിളക്ക് വേണം. ഇങ്ങനെ ഏറ്റവും അടിയന്തര ആവശ്യം ഇത് രണ്ടുമാണ്.
എന്തേ
കാരണം ഈ പ്രദേശത്തുള്ള കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ തെളിക്കുക. രണ്ടാമത് വഴിവിളക്ക് അടിയന്തരമാണ്. കാരണം ഒറ്റ പോസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് അംഗൻവാടി കവല തൊട്ട് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഇവിടം വരെ വഴിവിളക്കെന്നുള്ള സംഭവമില്ല. രാത്രി വലിയ ബുദ്ധിമുട്ട് അതുകൊണ്ട് തന്നെയുണ്ട്.
ഈ മേഖലയിൽ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ വലിയ കടുവയുടെ കരച്ചൽ മുരളൊക്കെ കേൾക്കാറുണ്ട് എന്നും നാട്ടുകാർ പറഞ്ഞു.
ഒരു 20 ദിവസങ്ങൾക്ക് മേലെയായി വളരെ ഒരു ആൾക്കാർക്ക് ഇവിടെ പുറത്തിറങ്ങാൻ മേലാത്ത ഒരവസ്ഥയാണ്. കടുവ ഇപ്പം വത്സ എന്ന് പറഞ്ഞ ഒരു ചേച്ചി ഇപ്പം നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ 20 ദിവസങ്ങൾ മുമ്പ് മുതൽ ഈ പ്രശ്നം തുടങ്ങിയതാണ്. ഫോറസ്റ്റുകാർ ഇവിടെ വരും, അവർ കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കും, അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. പക്ഷേ ഇന്നലെ പ്രതിപക്ഷ നേതാവ് വരെ കീഴ്പള്ളി വന്നിട്ട് ഞാൻ ഈ പ്രദേശത്തിൻ്റെ പ്രശ്നം മനസ്സിലാക്കാൻ വേണ്ടി എൻ്റെ ലെറ്റർ പേഡിൽ തന്നെ ഞാൻ അവിടെ പരാതി എഴുതി കൊടുത്തതാണ്. നിയമസഭയിൽ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. MLA ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു ശാശ്വത പരിഹാരമാണ് ഇവിടെ വേണ്ടത്. എന്നും ഇതേപോലെ ഇപ്പം 3 പട്ടികളെയാണ്, ഒരു പട്ടിയെ കൊണ്ടുപോയി, ഒരു പട്ടി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നു, 2 പട്ടി ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി, ഒരു പട്ടി ഇപ്പം ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെയുള്ള 4 മണിക്ക് എഴുന്നേറ്റ് ഇവിടെയുള്ള കർഷകർ ആറളം ഫാമിൽ പോയി തൊഴിലാളി പണിയെടുക്കുന്നുണ്ട്. തൊഴിലുറപ്പ് മേഖലയിൽ ഒരുപാട് നമ്മുടെ സ്ത്രീകളായിട്ടുള്ള സഹോദരിമാർ പണിയെടുക്കുന്നുണ്ട്. ഇത് പുറത്തിറങ്ങാൻ മേലാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ ഒരു ഭീകര അന്തരീക്ഷമാണ്. എത്രയും പെട്ടെന്ന് കൂട് കൊണ്ടുവന്നിട്ട് ഇതിനെ പിടിച്ച് വേറെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ഈ നാടിനെ സംരക്ഷിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കും. ഇവിടെയുള്ള പിന്നെ മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഇതിന് വേണ്ട ഒരു ഇടപെടൽ ഇതുവരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി ഇവിടെയുള്ള ജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ ഏറെ ഭീതിയാണ്. പ്രത്യേകിച്ച് ഏകദേശം ഒരു 20 ദിവസത്തോളമായി ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ഇവിടെയുള്ള കടുവയെ ജനവാസ മേഖലയിൽ ഇറങ്ങി വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോകുന്ന കടുവയെ പിടിച്ചു കൊണ്ടുപോകുവാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്.
ഈ കടുവ ഇറങ്ങുന്നതിന് കൂട് വെച്ച് കടുവയെ പിടിച്ച് മാറ്റേണ്ട തീരുമാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് കൂടെ ഉണ്ടാവണം. അവർ അതിനുള്ള തീരുമാനം എടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഇവരുടെ ഒരു ഭീഷണി എന്ന് പറയുന്നത് വയനാട് നടന്ന ഒരു സംഭവം തന്നെയാണ് ഇവർക്ക് കൂടുതൽ ഭീഷണിയിലേക്ക് തീർത്തിരിക്കുന്നത്. വയനാട് വീട്ടമ്മയെ കടുവ കൊണ്ടുപോയി തിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വളരെ ഗൗരവത്തോടെ ബന്ധപ്പെട്ടവരൊക്കെ ഈ ഒരു കാര്യം കണക്കിലെടുത്ത് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്.
അന്ന് ടാപ്പ് ചെയ്തിട്ട് ഞാൻ 9:30 ആയപ്പോൾ വെട്ടി, 11 മണിയായപ്പോൾ ഞാൻ പാലെടുത്തു. പാലെടുത്തേച്ച് ഞാൻ വീട്ടിൽ കയറി കഴിഞ്ഞ് ചെന്നപ്പോൾ എൻ്റെ പട്ടി കരഞ്ഞു. ഞാൻ പുറത്തിറക്കി അതിനെ പിന്നെ പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ പറമ്പിൽ നിന്ന് ഒരു പറമ്പ് അകലം ഒരു ദണ്ടേൽ ഈ സാധനം നിൽക്കുക. എന്നെ ഒരു ഭയങ്കര നീളമുണ്ട്, നല്ല കറുത്ത വരയായിട്ട്. എൻ്റെ പട്ടി ഒന്ന് നോക്കി. അന്നേരം ഞാൻ ലൈറ്റ് അടിച്ചു കഴിഞ്ഞപ്പോൾ ഈ എൻ്റെ തൊട്ട് വീടിൻ്റെ മുകളിലുള്ള ഇവരുടെ പട്ടിക്കൂട്ടിലേക്കായി ഈ സാധനം നോക്കിക്കൊണ്ട് നിന്നത്. നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് ഒന്നര ടോർച്ച് അടിച്ചപ്പോൾ ഈ സാധനം എൻ്റെ നേരേക്ക് തിരിഞ്ഞു. അപ്പോൾ കുറേ ദൂരമുണ്ട്. എൻ്റെ പട്ടി എന്നെയും വലിച്ചോണ്ട് ഓടി. അങ്ങനെ ഞാൻ ഇതിനെ വ്യക്തമായിട്ട് കണ്ടതാ, അന്ന് ഞാൻ കണ്ടതാ. പിന്നെ ഞാൻ രാത്രി പുറത്തിറങ്ങിയിട്ടില്ല.
എപ്പോഴാണ് ചേച്ചി കണ്ടേ?
അന്ന് ഒരു 11 മണി രാത്രി ആയപ്പോൾ, 11:30 ആയപ്പോൾ, ഇല്ല, ഒരു 10-12 ദിവസം ആയതേ ഉള്ളൂ ഇതിനെ കണ്ടിട്ട്.
എത്ര നാളെ? കുറേ.
അതിങ്ങനെ നല്ല നീളമുണ്ട്, നല്ല പൊക്കമുണ്ട് ഈ സാധനം. പട്ടി പിന്നെ എൻ്റെ പട്ടി ഇന്ന് വരെ കുരച്ചിട്ടുമില്ല, മിണ്ടിയിട്ടുമില്ല. പേടിച്ചു പോയി, ഞാനും പേടിച്ചു പോയി. പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല ഈ സാധനത്തിനെ കണ്ടുകൊണ്ട്. ഞങ്ങൾക്കിപ്പോൾ വെട്ടാനും പാടില്ല, പുറത്തിറങ്ങാനും പാടില്ല, ഒരു സാധനത്തിനെ വളക്കാനും പാടില്ല. ഏതവസ്ഥ ഞങ്ങൾ ജീവിക്കും? ഞങ്ങൾ കുടിവെള്ളം എടുക്കുന്ന ഈ തോട്ടീന്നാ. ഇപ്പം ഞങ്ങൾ എവിടുന്ന് വെള്ളം എടുത്ത് ജീവിക്കും? അപ്പം എന്തിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാതെ ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇത്രയും കൊച്ചുപടി തളച്ചിച്ചാലും മുഴുവൻ ജീവിക്കുന്ന ഞങ്ങളുടെ ഈ നാട്ടിൽ.